നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഭാരത് റൈസ് എന്ന പദ്ധതിക്ക് പ്രതിരോധമായി Pinarayi Vijayan സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് K Rice. K Rice എന്ന് പറഞ്ഞാൽ കേരള റൈസ് എന്നാണ് അർത്ഥം എന്നാണ് പലരും വിചാരിച്ചിട്ടുള്ളത്. കാരണം കെ റെയിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ റെയിലാണ്, കെ ഫോൺ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഫോണാണ്. ആ രീതിയിൽ K Rice എന്ന് പറഞ്ഞാൽ കേരള റൈസ് എന്നായിരിക്കും അർത്ഥം എന്ന് പലരും വ്യാഖ്യാനിച്ചേക്കാം. പക്ഷേ ഉൽപ്പന്നം റൈസ് ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയാണ് റൈസ് എന്ന് ചോദിച്ചാൽ ഉത്തരം മുട്ടും. അതുകൊണ്ട് തന്നെ K Rice എന്ന ആശയത്തിന് തന്നെ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. K Rice എന്ന് പറഞ്ഞാൽ കേരള റൈസ് അല്ല, മറിച്ച് കർണാടക റൈസ് ആണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്പസമയം മുമ്പാണ് ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസിൻ്റെ വാർത്താ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നത്. അതിൽ അദ്ദേഹം വളരെ ഗൗരവകരമായ ഒരു വിവരമാണ് അല്ലെങ്കിൽ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. K Rice പദ്ധതിയിലും വലിയ അഴിമതി നടത്തിയിരിക്കുന്നു Pinarayi Vijayan സർക്കാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഗുരുതരമായ ആരോപണം എന്ന് തന്നെ പറയാം. പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ അരി വിതരണം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്ന പദ്ധതി. ആ പദ്ധതി പക്ഷേ ഇതൊരു മാർക്കറ്റ് ഇടപെടലായിരുന്നില്ല, മറിച്ച് ഇടനിലക്കാർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുകയും അതുവഴി കമ്മീഷൻ അടിക്കുകയും ചെയ്യാനുള്ള ഒരു പദ്ധതിയായിരുന്നു K Rice എന്ന വിവരമാണ് ഇപ്പോൾ PK Krishnadas പുറത്തുവിടുന്നത്. കേരളത്തിൽ അരി ഉൽപ്പാദനം വളരെ കുറവാണ് എന്നറിയാമല്ലോ. അതുകൊണ്ട് K Rice എന്ന് പേരിട്ടാലും ആന്ധ്രയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ അരി കൊണ്ടുവരേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ പദ്ധതിയുടെ ഉദ്ഘാടന ദിവസം ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത് ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും മലയാളികൾക്ക് പ്രിയങ്കരമായ ജയ അരി കൊണ്ടുവരും, ആ അരിയാണ് K Rice എന്ന പേരിൽ വിൽക്കുക എന്നതാണ് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. ജയ റൈസ് മാത്രമല്ല, മറ്റ് രണ്ട് അരി ഉൽപ്പന്നങ്ങൾ കൂടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സംഭരിച്ച് K Rice എന്ന പേരിൽ വിതരണം ചെയ്യാനാണ് പദ്ധതി. അതിൽ മട്ട അരി ഉൾപ്പെടെയുണ്ട്. പക്ഷേ ഈ K Rice എന്ന പേരിൽ ആന്ധ്രയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ അല്ല അരി വാങ്ങിയിരിക്കുന്നത്, മറിച്ച് കർണാടകയിൽ നിന്ന് നിലവാരം കുറഞ്ഞ ജയ അരിക്ക് സമാനമായ ഒരു അരിയാണ് ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വസ്തുത. അതായത് ഇടനിലക്കാരെ ഉപയോഗിക്കാതെ നേരിട്ട് ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും അരി വാങ്ങിക്കും എന്ന് വെളിപ്പെടുത്തിയിരുന്ന സർക്കാർ ഇപ്പോൾ ഇതിന് അരി വിതരണത്തിനായി ഇടനിലക്കാരെ നിയോഗിച്ചിരുന്നുവെന്നും അവരുമായി കരാറുണ്ടാക്കിയിരുന്നുവെന്നും ആ കരാറിൽ മുഴുവൻ അഴിമതിയാണ് എന്നുമുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും എടുക്കേണ്ട അരിക്കു പകരം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് രൂപ കിലോഗ്രാമിന് വില വരുന്ന കർണാടകയിൽ നിന്നുള്ള നിലവാരം കുറഞ്ഞ അരിയാണ് ഇപ്പോൾ നാൽപ്പത് രൂപ പതിനഞ്ച് പൈസയ്ക്ക് ഈ ഇടനിലക്കാരൻ സർക്കാരിന് അരി വിറ്റിരിക്കുന്നത്. അതായത് ഖജനാവിന് ഇരുപത്തിയൊന്ന് കോടി രൂപ, ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം വരുത്തി വച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഖജനാവിൽ നിന്നും ഇരുപത്തിയൊന്ന് കോടി രൂപ നഷ്ടമാകുന്നു എന്ന് പറഞ്ഞാൽ ഈ കരാർ അനുസരിച്ചുള്ള ഇടനിലക്കാരന് ഇരുപത്തിയൊന്ന് കോടി രൂപ അധികമായി നൽകിയിരിക്കുന്നു എന്നാണ് അർത്ഥം. മരിയൻ സ്പൈസസ് എന്ന് പറയുന്ന ഒരു ഇടനില കരാറുകാരായ കമ്പനിക്കാണ് ഇപ്പോൾ ഈ കരാർ നൽകിയിരിക്കുന്നത്, അരി വിതരണത്തിനുള്ള കരാർ നൽകിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് കോടി രൂപ മരിയൻ സ്പൈസസിനാണ് ഇപ്പോൾ അധികമായി നൽകിയിരിക്കുന്നത്. ഈ ഇരുപത്തിരണ്ട് കോടി രൂപയിൽ നിന്നും ഇടതുമുന്നണിയിലെയും സർക്കാരിലെയും ഉന്നതർക്ക് എത്ര രൂപ കൈക്കൂലി കിട്ടി എന്നതാണ് അറിയേണ്ട ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ മരിയൻ സ്പൈസസ് എന്ന് പറയുന്ന കമ്പനി, അവരുടെ ഉടമസ്ഥർ ആരാണ്? അവർക്ക് ഇടതുമുന്നണിയിലെയോ സി പി ഐ എമ്മിലെയോ അല്ലെങ്കിൽ ഈ സർക്കാരിലെ മറ്റേതെങ്കിലും ഉന്നതന്മാരുമായോ ഉള്ള ബന്ധം എന്താണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇതിനോടകം തന്നെ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിജിലൻസ് ചട്ടങ്ങളുടെ ലംഘനമാണ് ഇപ്പോൾ ഈ കരാർ നൽകിയതിൽ പോലും നടന്നിരിക്കുന്നത് എന്നാണ്. മൂന്ന് ടെൻഡറുകൾക്കും പങ്കെടുത്തത്, ഈ ടെൻഡർ നടപടിക്രമങ്ങളിൽ പങ്കെടുത്തത് ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ ആണ് എന്നതാണ്. മിനിമം മൂന്ന് പേരെങ്കിലും പങ്കെടുത്താൽ മാത്രമേ ഇത്തരം കരാറുകൾ നൽകാൻ കഴിയൂ എന്ന ചട്ടം നിലവിലിരിക്കെ ചട്ടവിരുദ്ധമായി രണ്ട് കരാറുകാരോ അല്ലെങ്കിൽ ഒരു കരാറുകാരോ ക-, പങ്കെടുത്ത കരാർ ഉറപ്പിക്കൽ നടത്തിയിരിക്കുന്നു. അത് ഈ മരിയൻ സ്പൈസസിന് അനുകൂലമായി സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളം ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച്, അതായത് ഏകദേശം ഇരുപത്തി രണ്ട് കോടി രൂപ കൂടി ഇതാ ഒരു സ്വകാര്യ അരി വിതരണ കമ്പനിക്ക് നൽകിയിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ബി ജെ പി ഇന്ന് മുന്നോട്ട് വച്ചിരിക്കുന്നത്. Web desk Tatwamayi News.